അപ്പം ഞാൻ ആലോചിച്ചു, ലുലുവിൽ നമ്മൾ എന്തെങ്കിലും എടുത്തില്ലെങ്കിൽ നമ്മൾ കൊച്ചി എന്ന മാർക്കറ്റിൽ നമുക്കിനി നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ട് വന്നിട്ട്.
ഏതായിരുന്നു ബ്രാൻഡ്?
ഗീതാഞ്ജലി. നീരദ് മോഡി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ഒരു മിസ്റ്റേക്ക് ആയെന്നുള്ളത് നമ്മൾ അറിയുന്നത് ഇവരുടെ ഈ ന്യൂസ് വരുമ്പോഴാണ്. ഇവരുടെ ബ്രാൻഡ് അംബാസഡർ ഷാറൂഖ് ഖാൻ. ഒരു കൊല്ലം 8 മാസമാകുമ്പോൾ ഞാൻ അടച്ചു. പിന്നെ EMI അവരായിരുന്നു അടച്ചിരുന്നത്. ഒരു കൊല്ലം ഒന്നര ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ EMI അവരടയ്ക്കാണ്ടായി. ബാങ്ക് ജപ്തി നോട്ടീസ്.
ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴാണ് പക്ഷെ അമ്മേനെയും കൊണ്ട് ട്രാവൽ പോകുന്നത്.
ഞാൻ മഞ്ഞ ആദ്യമായിട്ട് കാണാൻ മോളെ. എവിടെ ഒരു ഏതൊക്കെയോ ഹിന്ദി സിനിമ ബോബിയിലൊക്കെ മഞ്ഞിൽ കിടന്ന ഉള്ള സന്തോഷം കൊണ്ട് ഞാനും മഞ്ഞിൽ കിടന്നവരുണ്ട്. കുറേ വാരി കഴിച്ചു.
ഇടയിൽ ഫോണുണ്ട്, ചേട്ടൻ വിളിക്കുന്നുണ്ട്, ജപ്തി ജപ്തി ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ മതിയമ്മ കേറ്, ഒരു 5 മിനിറ്റ് കൂടി എന്ന് പറഞ്ഞ് വീണ്ടും അതിൽ തന്നെ ഞാൻ നോക്കുമ്പോ കിടന്ന് ഉരുളുക, ആ സ്നോയിൽ കിടന്ന് റോൾ ചെയ്യുക.